നമസ്തേ. ഈ വ്യാഴമാറ്റം രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മൾ പറയുന്നത് മീനക്കൂറുകാർക്ക് എങ്ങനെയുണ്ടെന്നാണ്. ഈ മെയ് ഒന്നാം തീയതിയാണ് വ്യാഴം മാറുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് വരെ, അത് മെയ് പതിനാല് വരെ വ്യാഴം ഇടവം രാശിയിലുണ്ടാകും. അപ്പോൾ ആ മാറ്റം ഇടവ മീനക്കൂറുകാർക്ക് എങ്ങനെയുണ്ട് എന്ന് നോക്കുകയാണ്. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്തരട്ടാതി, രേവതി എന്നീ ഇതാണ് മീനക്കൂറിൽ ജനിച്ച ജനിക്കുക എന്ന് പറയുന്നത്. ഈ സമയത്ത് ജനിക്കുന്നവരാണ്. അവരുടെ മൂന്നിലേക്കാണ് വ്യാഴം മാറുന്നത്. സഹോദര സ്ഥാനീയർക്ക് അല്പം മേന്മയുണ്ടാകും. അവരെയൊക്കെ സഹായിക്കാനോ അല്ലെങ്കിൽ അവരുടെ നിന്ന് സഹായം കിട്ടുന്നതിനൊക്കെയുള്ള ചില അവസരങ്ങളുണ്ടാകും. എന്നാൽ ആവശ്യമില്ലാതെ മറ്റുള്ളവരുടെ കാര്യത്തിൽ ചെന്ന് ഇടപെട്ട് അഭിപ്രായങ്ങൾ പറയാൻ പറയുന്ന ഒരു ദുസ്വഭാവം ഈ സമയത്തുണ്ടാകാൻ കഴിയും. അങ്ങനെയുള്ള അഭിപ്രായ പ്രകടനങ്ങളൊന്നും നടത്താതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് അനുകൂലമല്ലാത്ത ചില പ്രശ്നങ്ങളുണ്ടാക്കും. യാത്ര ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തൊക്കെ നിരവധി യാത്രകൾക്ക് അവസരങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. വാഹന യോഗമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. തീർത്ഥാടന യോഗം ഉണ്ടാകുന്ന സമയമാണ്. വിവാഹമൊക്കെ നടക്കാൻ പ്രായമായിട്ടുള്ളവരെ സംബന്ധിച്ചിടത്തോളം വിവാഹാനുകൂലമായ കാര്യങ്ങളും ഉണ്ടാകും. തൊഴിൽ രംഗത്ത് ചില അനുകൂലമായ മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. ട്രാൻസ്ഫർ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഇത് ജാതകത്തിലും കൂടെ അനുകൂലമായിരിക്കണം. മനസ്വസ്ഥത പൊതുവെ കുറയുന്ന ഒരു സമയമാണ്. കുറേ നല്ല ഗുണങ്ങളൊക്കെ ഉണ്ടെങ്കിലും മനസ്സിന് പൊതുവെ ഒരു സ്വസ്ഥത കുറവ്, ഒരു സുഖമില്ലായ്മ എപ്പോഴും അനുഭവപ്പെട്ടുകൊണ്ടിരിക്കും. പല കാര്യങ്ങളിലും പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും ഉണ്ടാകുകയും ചെയ്യും. അതുപോലെ കാര്യങ്ങളിൽ ഒരു മന്ദഗതി ആയിരിക്കും എല്ലാത്തിനും. എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിനൊരു മന്ദത അനുഭവപ്പെടും. സ്വയം പ്രവൃത്തി ചെയ്യുന്നതിനോ അല്ലെങ്കിൽ സ്വയം തൊഴിൽപരമായി പ്രവൃത്തികളൊക്കെ എടുക്കുന്നവരാണെങ്കിൽ അവരൊക്കെ ആ പ്രവൃത്തി മുന്നോട്ട് കൊണ്ടൊരു മന്ദത അനുഭവപ്പെടും. അപ്പോൾ അത് മനസ്സിലാക്കി കാര്യങ്ങൾ മറ്റൊരു ദിവസത്തേക്ക് മാറ്റി വയ്ക്കാതിരിക്കാൻ, കാര്യങ്ങൾ അതാത് ദിവസം തന്നെ കൃത്യമായി കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഒരു ശ്രദ്ധ സ്വയം തൊഴിലൊക്കെ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം, സ്വന്തം വർക്ക് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകണം. അത് അല്ലെങ്കിൽ അത് പിറ്റേ ദിവസത്തേക്ക് മാറ്റി വെച്ച് അങ്ങനെ മാറ്റി വെച്ച് ആ പ്രവർത്തനത്തിന് ചില തടസ്സങ്ങളോ പ്രയാസങ്ങളോ ഉണ്ടാകുന്നൊരവസ്ഥ ഉണ്ടാകും. അത് ഒഴിവാക്കണം. എല്ലാ കാര്യത്തിലും ഒരു ഉത്സാഹക്കുറവ് ഉണ്ടാകും. അപ്പോൾ ബോധപൂർവമായിട്ട് തന്നെ അങ്ങനെ ഉണ്ടാകുമെന്ന് അറിഞ്ഞുകൊണ്ട് അതിനെ മാറ്റാൻ വേണ്ടി ശ്രമിക്കണം. തൊഴിലിലെ ചില പ്രയാസങ്ങൾ, അഗ്നി, ആയുധം, വിഷം എന്നിവ മൂലമൊക്കെ ചില അപകടങ്ങൾ, അപ്പം ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ, അപകടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള തൊഴിൽ രോഗ തൊഴിലൊക്കെ ചെയ്യുന്നവർക്ക് അത് ശ്രദ്ധിക്കുക. അതേപോലെ ത്വക്ക് രോഗങ്ങൾ പോലെ അലർജി സംബന്ധമായ രോഗങ്ങൾ, അതുപോലെ രക്തവാത സംബന്ധമായ അസുഖങ്ങൾ, ഇങ്ങനെയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്. അതൊക്കെ ഉള്ളവർക്ക് അത് വർദ്ധിക്കുന്ന ഒരു സമയമായിരിക്കും. അതൊക്കെ ശ്രദ്ധിക്കുക.
നേത്ര രോഗങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യത ഉള്ള സമയമാണ്. ഈ നേത്രരോഗത്തിനൊക്കെ പ്രായവും അതിൻ്റെ ഒരു ഘടകമായിട്ടുള്ളവർക്ക് അതൊക്കെ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അതുപോലെ കൈ, ഷോൾഡർ, ഇയർ ബാലൻസ്, തൈറോയിഡ് തുടങ്ങിയ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ശ്രദ്ധിക്കണം. മാനസികമായ ചില ഡിപ്രഷനൊക്കെ അനുഭവിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് ഒന്ന് പ്രത്യേകം കണക്കിലെടുക്കണം. കാരണം അത് കൂടാനുള്ളൊരു സാധ്യതയുണ്ട്. ശരിക്കും മനസ്സ് എന്ന് പറയുന്നത് സ്വമേധയാ വളരെയധികം നിയന്ത്രിച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു സാധനമാണ്. നമ്മുടെ അതിൻ്റെ ഇഷ്ടത്തിന് മനസ്സിനെ തുറന്നു വിടുന്ന ഒരു സമീപനം ഒരിക്കലും കൊള്ളില്ല. അത് നമ്മളുടെ കൈപ്പിടിയിലായിരിക്കണം. അങ്ങനെ അല്ലാതെ വരുന്നതാണ് ഈ പ്രശ്നങ്ങൾ. അതുകൊണ്ട് ഡിപ്രഷനൊക്കെ ഉള്ളവർ മനസ്സ് കയ്യിൽ നിന്ന് പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ ആണ് ആദ്യം തന്നെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ കയറി ഇടപെടരുത്. പ്രത്യേകിച്ച് മാനസികമായ അസ്വസ്ഥത ഉണ്ട് എന്നറിയാവുന്നവർ പരമാവധി മനസ്സിനെ മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ കുറിച്ച് ചിന്തിച്ച്, അല്ലെങ്കിൽ അപ്പുറത്തുള്ള ആളുകൾ എങ്ങനെയായിരിക്കും എന്നെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്നൊക്കെ ചിന്തിച്ച് ആവശ്യമില്ലാത്ത പ്രയാസങ്ങളൊന്നും ഉണ്ടാക്കരുത്. വളരെ ശ്രദ്ധയോടുകൂടി ജീവിതത്തെ കൊണ്ടുപോവുക. നന്നായിട്ട് നാമം ജപിക്കുക, ഈശ്വരനിലേക്ക് അർപ്പിക്കുക. ഈശ്വരൻ അറിയാതെ ഒരു കാര്യവും നടക്കില്ല എന്നുള്ളതുകൊണ്ട് നമ്മൾ സന്തോഷത്തോടെ നമ്മൾ നമ്മുടെ ഈശ്വരനും ഈശ്വരൻ്റെ മുമ്പിലേക്ക് നമ്മൾ സമർപ്പിക്കപ്പെട്ടാൽ പിന്നെ വലിയ ദോഷങ്ങളൊന്നും ഇല്ലാതെ പോകാം. മറ്റുള്ളവരോട് മനസ്സിൽ വിരോധമോ വിദ്വേഷമോ ഒന്നും വച്ച് പുലർത്താതിരിക്കാൻ ശ്രദ്ധിക്കുക. ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ പിന്നെ ആ വിദ്വേഷം അങ്ങനെ തന്നെ കൊണ്ടു നടക്കാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. നമസ്തേ.